ഇന്ന് രണ്ട് സന്തോഷത്തിന്റെ ദിവസങ്ങളാട്ടോ. കണ്ണ് കണ്ടില്ല നിങ്ങള്, പ്രവാസികളെ സന്തോഷമാണ്, ഈ സന്തോഷ നിമിഷങ്ങളാണ്. മാസത്തിലൊരിക്കൽ ഇതേമാതിരി ഇങ്ങനെ എന്താ പറയാ എല്ലാവരുടെയും ബർത്ത്ഡേ ഒരുമിച്ചിരുന്ന് കേക്കൊക്കെ മുറിച്ച് സന്തോഷിക്കുന്ന ദിവസാട്ടോ. മാസത്തിലൊരിക്കൽ അവസാന ദിവസം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതാ മോണി ഫുള്ളാക്കിക്കണം കേട്ടോ, മോണിറ്റൈസേഷൻ. നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് എന്താ പറയാ അത് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഏതായാലും പ്രവാസിയായിട്ട് കിട്ടിയ രണ്ടാമത്തെ സന്തോഷം തന്നെയാണ് ഏതായാലും എന്താ പറയാ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി നന്ദി പറയാണ്, thanks പറയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോറ് കൂട്ടാനൊക്കെ നോക്കിയാലോ, നല്ല അടിപൊളി റൈസ് കേട്ടോ. റൈസൊക്കെ ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കിയിരിക്കണേ. ചിക്കൻ കറി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ചിക്കൻ കറി ആയിട്ട് നന്നായിട്ട് എന്താ റൈസൊക്കെ നന്നായിട്ട് ആപ്റ്റായിട്ടുള്ള കറിയാണ് കേട്ടോ. എന്തായാലും അത് നമുക്ക് ചിക്കൻ കാലാണ് എന്തായാലും കിട്ടിയേക്കണത്. അപ്പോൾ പിന്നെ പറയാം പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ വീഡിയോ കണ്ടു, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം തീർച്ചയായിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.